മുൻ എംഎൽഎയും കമ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ആർ കൃഷ്ണന്റെ പേരമകനും നിലവിലെ ആലത്തൂർ എംഎൽഎയുമായ KD Prasenan VSനെ കുറിച്ചുള്ള സ്മരണകൾ UTVയോട് പങ്കുവയ്ക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സമാരാധ്യനായ സഖാവ് VS ഈ നാടിൻ്റെ എക്കാലത്തെയും വീരോജ്വലമായ സ്മരണകളിൽ നിറഞ്ഞു നിൽക്കും എന്നതിൽ എനിക്ക് ആശങ്കയില്ല. സഖാവ് VSനെ അറിയാവുന്ന മലയാളികൾ, കേരളീയർ, അവരുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ സ്മരണകൾ, പൊതുപ്രവർത്തനത്തിൻ്റെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ നിലപാടുകൾ എല്ലാം അനുസ്മരിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ആലോചിക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഏറ്റവും അടുത്ത് അറിയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാലം ഞാൻ ഓർക്കുന്നത്. അതെൻ്റെ മുത്തച്ഛൻ്റെ അവസാന പൊതുപ്രവർത്തന സമയത്താണ് അദ്ദേഹവുമായി ഏറ്റവും കൂടുതൽ ദിവസം ആശുപത്രിയിലും വീടിലുമായി ചെലവഴിക്കുന്ന ഘട്ടത്തിൽ സഖാവ് VSനെ സംബന്ധിച്ചും അക്കാലത്തെ നമ്മുടെ നേതാക്കളെ സംബന്ധിച്ചുമെല്ലാം സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വലിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച് എൻ്റെ മുത്തച്ഛനായ സഖാവ് ആലത്തൂർ RKയിലൂടെയാണ് ഏറ്റവും നന്നായി എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിനു മുൻപും അതിനുശേഷവും നിരവധി തവണ VSനെ കണ്ടിട്ടുണ്ടെങ്കിലും ആ എക്കാലവും ഞാൻ ഓർത്തെടുക്കുന്നത് മുത്തച്ഛൻ അദ്ദേഹത്തെക്കുറിച്ച്, അതുപോലെ VSനെ പോലുള്ള നമ്മുടെ അക്കാലത്തെ നേതാക്കളെ കുറിച്ച് പറഞ്ഞു തരുന്ന വർത്തമാനങ്ങളായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ നേരിട്ടുള്ള ഒരനുഭവം എന്ന് പറയുന്നത്, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ UDF ഭരണകാലത്ത് ആദിവാസി സമൂഹത്തെ ആക്രമിച്ച പോലീസ് ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കേരളത്തിലെമ്പാടും ഉയർന്നു വന്ന ജനകീയ പ്രക്ഷോഭമുണ്ട്. ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സമാരാധ്യനായ സഖാവ് T Sivadas Menon നേതൃത്വം കൊടുത്ത ആ പ്രക്ഷോഭത്തിൽ വലിയ ആക്രമണത്തെയാണ് പ്രക്ഷോഭകാരികൾക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരിടേണ്ടി വന്നത്. ആ ഘട്ടത്തിൽ ശിവദാസ് മേനോനോടൊപ്പം മൃഗീയമായ ലാത്തി ചാർജിന് വിധേയമാക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ഞാൻ. അന്ന് DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആ സമയത്ത് ഗുരുതരമായ പരിക്ക് പറ്റി പാലക്കാടിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സന്ദർഭത്തിൽ അന്ന് അവിടെ എത്തിയ നേതാക്കളെല്ലാം ഞങ്ങളെല്ലാവരെയും കാണാൻ ശ്രമിച്ചിരുന്നു. VSM പിണറായിയും കോടിയേരിയും അങ്ങനെ സമാരാധ്യരായ എല്ലാ നേതാക്കളും ഞങ്ങളെ സന്ദർശിച്ചിരുന്നു. അന്നത്തെ ആ നേതാക്കളുടെ എല്ലാം സന്ദർശനവും അവരുടെ പ്രതികരണവും ജീവിതത്തിൽ എല്ലാ കാലത്തും വലിയ അനുഭവമായി കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ സഖാവ് VS എൻ്റെ അച്ഛൻ മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് ആ ദിവസം പാലക്കാട് ജില്ലയിലില്ലാതിരുന്ന സഖാവ് പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആശ്വാസവാക്കുകളുമായി വീട്ടിലേക്ക് വന്നതും എന്നെയും കുടുംബാംഗങ്ങളെയുമെല്ലാം ആശ്വസിപ്പിച്ചിരുന്നു. ആ പ്രായമേറിയ മനുഷ്യൻ പോരാളി അതിനെല്ലാം സമയം കണ്ടെത്തുന്നതിൽ അത്ഭുതപ്പെടുക കൂടി ചെയ്തവരാണ് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും. ആ രൂപത്തിലാണ് ഈ സമൂഹത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച സഖാവ് VS ഇത്തരത്തിലുള്ള തെളിമയാർന്ന മനുഷ്യജീവിതം കൊണ്ടു നടക്കുന്നവരാണ്. അവർ ഈ നാടിനെപ്പോഴും നമുക്ക് താങ്ങായിരിക്കും. അവരുടെ സ്മരണകൾ ഈ നാടിനെപ്പോഴും വഴികാട്ടിയായിരിക്കും എന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് അനുസ്മരിക്കാനുള്ളത്.